ഇപ്പോൾ ബെയിലി പാലം നിർമ്മിക്കുന്നത് നമുക്ക് പശ്ചാത്തലത്തിൽ കാണാം. അവിടെ ഇനിയിപ്പോൾ ഗ്രിഡുകൾ ഘടിപ്പിച്ച് അതിന്റെ ഏകദേശം പൂർണ്ണാവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊപ്പം റവന്യൂ മന്ത്രി കെ രാജനുണ്ട്. മിനിസ്റ്റർ, ഇപ്പോൾ ഈ പാലം പണി ഉച്ചയോടുകൂടി പൂർത്തിയാകുമെന്നാണ് സൈന്യം പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ വാഹനങ്ങൾ, പ്രത്യേകിച്ചും വീടുകളൊക്കെ താഴെ തറ പറ്റി കിടക്കുകയാണ്. അതിനടിയിലാണ് ഇനി നമുക്ക് മൃതദേഹം കണ്ടെത്താനുള്ളത്. എങ്ങനെയായിരിക്കും ഇനി ഇന്നത്തെ ഒരു രക്ഷാപ്രവർത്തനം? ഉച്ചവരെ പാലം പണി അതത് ആ രീതിയിൽ പോകുമെന്നാണ് പറയുന്നത്.
അതല്ല, പാലം പണി ഇന്ന് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ നേരത്തെ പറഞ്ഞത് വിധ വിധത്തിലുള്ള രക്ഷാപ്രവർത്തന സൗകര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രിയോടുകൂടി നമുക്ക് പതിനഞ്ച് ഹിറ്റാച്ചികൾ പല വഴികളിലൂടെ അകത്തേക്ക് കടക്കാൻ പറ്റിയ സാധ്യതകളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ കാണുന്ന പാലത്തിൻ്റെ നമ്മളിപ്പോൾ കാണുന്ന മെറ്റീരിയൽ വെച്ചുകൊണ്ട് ഏതാണ്ട് നമ്മൾ നിൽക്കുന്ന ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന പോയിന്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആദ്യം പ്രധാനം. അതിൽ പിന്നെ അതിലേക്ക് അതിലേക്ക് ഇടാനുള്ള ഷീറ്റുകൾ ഇപ്പോൾ അവസാനത്തെ മൂന്ന് വണ്ടിയും വന്നു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക സ്ട്രക്ചറാണ് സ്ട്രക്ചറാണ്. ഇനി അതിൻ്റെ നടുവിൽ നമ്മുടെ ഷീറ്റിട്ട് വാഹനങ്ങൾക്ക് കടന്നു വരാനുള്ള, ആളുകൾക്ക് നടന്നു വരാനുള്ള വഴിയും ഒരുക്കണം. അതിൻ്റെ അവസാനത്തെ മൂന്ന് വണ്ടികളും ഇപ്പോൾ ലഭ്യമായി കഴിഞ്ഞു. അപ്പോൾ ഈ പോർഷൻ നമ്മളിപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത് ഉച്ചയാകും എന്ന പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഈ പോർഷനിലേക്ക് വരുന്ന ആളുകൾ ഇവിടെ ഇത് കണ്ടിന്യൂ ചെയ്യാനുള്ള നടപടി എടുക്കുകയും മറ്റേ ഷീറ്റിട്ട് തുടങ്ങുന്ന നടപടി ആദ്യം മുതൽ ആരംഭിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ്. രണ്ടാമത്, നേരത്തെ നമ്മൾ കടന്നിരുന്ന പാലത്തിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി സൗകര്യത്തിൽ ആളുകൾക്ക് വരാവുന്ന ഒരു താൽക്കാലിക പാലം,
ആ ഫുട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കുറച്ചുകൂടി ആരും പിടിക്കാതെ തന്നെ കടന്നു വരാം.
ആരും പിടിക്കാതെ കടന്നു വരാം. മറ്റേത് ആ അറ്റത്തായിരുന്നു. ഇതിപ്പോൾ ഇതിനോട് ചേർന്ന് വളരെ കൃത്യമായിട്ട് ഫുട് ഓവർ ബ്രിഡ്ജായി. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്ന പ്രവർത്തനം ഹിറ്റാച്ചി വെച്ച് നേരത്തെ പറഞ്ഞ പോലെ ഈ മേൽക്കൂരയോടുകൂടി താഴ്ന്നു പോയ, സങ്കടകരമാണ് പറയാൻ തന്നെ, മേൽക്കൂരയോടുകൂടി താഴ്ന്നു പോയിട്ടുള്ള സ്ഥലങ്ങളിലെ മേൽക്കൂര മാറ്റി നമ്മളിപ്പോൾ പന്ത്രണ്ട് കട്ടിംഗ് മെഷീനുകൾ അകത്തേക്ക് കടത്തി വിട്ടിട്ടുണ്ട്. കുറേ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് മലപ്പുറത്ത് നിന്ന്. കട്ടിംഗ് മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ ഭാഗം തുരന്ന് ആർമി, അതുപോലെ പിന്നെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഉൾപ്പെടെയുള്ള ഫോഴ്സ് ആരെങ്കിലും താഴത്തേക്ക് ഇറങ്ങി ആളുകളെ എടുക്കുക എന്നുള്ള വിധത്തിലുള്ളൊരു ക്രമീകരണമാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത് കുറെ കൂടി മൈന്യൂട്ടായിട്ട് നിർവഹിച്ചാൽ മാത്രമേ നമുക്ക് ഈ പ്രവർത്തനങ്ങൾ ഇന്ന് പൂർണ്ണമാകുള്ളൂ. ഇപ്പോൾ റിപ്പോർട്ടർ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രതിനിധികളെത്തിയ, ഞാൻ രാവിലെ അരുണിനോട് പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ പ്രതിനിധികളും വാഹനങ്ങളും സൗകര്യങ്ങളും എത്തിയിട്ടുള്ളത് റിപ്പോർട്ടറിനാണ്. നിങ്ങളെല്ലാ പോയിന്റിലും കാണുന്നത് പോലെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മനുഷ്യകേന്ദ്രീകൃതമായിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നടന്നിരുന്നത്. നമുക്ക് ഇന്നലെയും കണ്ടപ്പോൾ കട്ടറുകൾ, ചെറിയ പിക്കാസുകൾ, മൺവെട്ടികൾ, അത്തരം സാധനങ്ങൾ വെച്ച് കോരി മാറ്റുക. നമുക്ക് സങ്കടകരമായി തോന്നിയൊരു കാര്യം, ഇന്നലെ ഇപ്പോൾ ഡോഗ് സ്ക്വാഡ് ഐഡൻറ്റിഫൈ ചെയ്ത ചില പോയിന്റുകളിൽ പോലും നമുക്ക് കുഴിച്ചു തീരുന്നില്ല. കാരണം
അതെ, അവർ പറയുന്നുണ്ടായിരുന്നു മായയും മർഫിയും ഒക്കെ അഞ്ച് സ്പോട്ട് കണ്ടെത്തി, പക്ഷേ ഒരു സ്പോട്ട് മാത്രമാണ് നമുക്ക് ഇന്നലെ ഡിഗ് ചെയ്യാൻ പറ്റിയത്.
നാല് സ്പോട്ടുകൾ ബാക്കി നിൽക്കുകയാണ്, ഡിഗ്രി കണ്ടെത്തിയ നാല് സ്പോട്ടുകൾ. അതിപ്പോൾ നമുക്കിന്ന് ഈ പറയുന്ന വിധത്തിലുള്ള ഇപ്പോൾ ജെ സി ബി കൂടി കടന്നു. ഹിറ്റാച്ചി ജെ സി ബി തുടങ്ങിയിട്ടുള്ള ഉപകരണങ്ങൾ വെച്ച് മാന്തിയാലേ നമുക്ക് ആ കേന്ദ്രങ്ങൾ മണ്ണ് മാറ്റിയാലേ ആ കേന്ദ്രങ്ങൾ നമുക്ക് എടുക്കാൻ സാധിക്കുള്ളൂ എന്നൊരു പ്രശ്നം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസമായിരിക്കും യന്ത്രവൽകൃത സഹായത്തോടു കൂടി നമ്മളകത്തേക്ക്
ഒരു പൂർണ്ണ തോതിലുള്ള തെരച്ചിൽ ഇന്നേ സാധ്യമാകുകയുള്ളൂ.
പൂർണ്ണതോതിലുള്ള തെരച്ചിൽ മനുഷ്യരെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം ഇന്നലെ വരെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജീവനുള്ള
സാർ, ഒരു കാര്യം, ഈ മിസ്സിംഗ് മിസ്സിംഗ് കേസസ് പിന്നെ അതുപോലെ തന്നെ ഡെഡ് ബോഡീസ് ഫൗണ്ട്, ഇത് രണ്ടും നമുക്ക് കൃത്യമായ ഒരു കണക്കിലേക്ക് എത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടല്ലേ?
നമുക്ക് ഇതുവരെ കണ്ടിട്ടുള്ള ഈ വയനാട്ടിൽ മാത്രമല്ല, കൊക്കയാർ കൂട്ടിക്കൽ ഉൾപ്പെടെ അവസാനം നടന്ന സംഭവങ്ങൾ ഉൾപ്പെടെ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ചുറ്റളവ് നമുക്ക് സ്പേസായി സർഫസായി കാണാൻ പറ്റും. ഇതങ്ങനെ കാണാൻ പറ്റില്ല. ചാലിയാറിലുൾപ്പെടെ പോത്തുകല്ലുൾപ്പെടെ ഈ സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം ബോഡി കിട്ടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാപ്തി വളരെ ഭീകരാവുകയാണ്. അപ്പോൾ എത്തി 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 പോകുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു പുതിയ സംവിധാനം നോക്കിയിട്ടുള്ളത് റേഷൻ കാർഡ് അനുസരിച്ച്. നേരത്തെ വോട്ടർ പട്ടിക നോക്കുമ്പോൾ കുട്ടികളുടെ പേരില്ല. മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശിച്ചാണ് റേഷൻ കാർഡ് ഉപയോഗിച്ചാൽ ഏറ്റവും ജനിച്ചു വീണ കുട്ടികൾ ഉൾപ്പെടെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതുകൂടി വെച്ചുകൊണ്ട് നമുക്കിപ്പോൾ കണ്ടെത്താനായവർ, ആശുപത്രിയിലുള്ളവർ, ക്യാമ്പിലുള്ളവർ, മരിച്ചുപോയവർ, ഇവരെ വെച്ചുകൊണ്ട് കുറച്ചും ഗണിച്ചും നമുക്ക് ഒരു ദിവസം കൂടി എടുത്താൽ അതിലേക്ക് വരാൻ പറ്റും എന്നാണ് നമ്മളിപ്പോൾ കരുതുന്നത്.
Thank you minister.
എന്തായാലും നിങ്ങളുടെ സംവിധാനങ്ങൾ വളരെ സഹായകരമായി വരുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും അതറിയിക്കുന്നുണ്ട്. പിന്നെ നൂറുദ്ദീൻ്റെ സഹായത്തോടു കൂടി അരുൺ ഒരു ഏഴരയ്ക്ക് എന്നോട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം അരുൺ കേൾക്കുന്നുണ്ട് എന്ന ധാരണയോടുകൂടി ഞാൻ പറയുകയാണ്. ഒരു നാൽപ്പത് പേർക്ക് ഭക്ഷണം എത്തിക്കേണ്ട ഒരു പ്രശ്നം ഒരു പ്രത്യേക കേന്ദ്രത്തിൽ എന്നോട് ഏഴരയ്ക്ക് പറഞ്ഞിരുന്നു. ആ സംഘത്തെ ഇപ്പോൾ നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ റിപ്പോർട്ടർ പറഞ്ഞ ആ സംഘത്തിന് കൂടി ഏതാനും സമയങ്ങൾക്കകം ഭക്ഷണം കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കും.
Thank you minister. ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും.
ആയിക്കോട്ടെ, തീർച്ചയായും ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും. മുഖ്യമന്ത്രി പത്തരയോടുകൂടി വന്നാൽ പത്തരയ്ക്ക് തന്നെ സംവിധാനങ്ങൾ ആരംഭിക്കും. രണ്ട് സ്ഥലത്ത് മുഖ്യമന്ത്രിയുടെ വിസിറ്റ് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് നോക്കിയിട്ടാണ് സംഭവങ്ങൾ ക്രമീകരിക്കുന്നത്.
റവന്യൂ മന്ത്രി കെ രാജൻ ഇപ്പോൾ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പാലം നിർമ്മാണം പൂർത്തിയാകുന്നതിനൊപ്പം തന്നെ മറ്റു പ്രവർത്തനങ്ങൾ തുടരും. കുറേ മണ്ണുമാന്തി യന്ത്രങ്ങൾ മുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ ആളുകൾക്ക് അവിടെ നിന്ന് പുറത്തെടുക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത് റേഷൻ കടകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് റേഷൻ കാർഡുകൾ വെച്ചുകൊണ്ട് അവിടെയുള്ള ആളുകളുടെ മുഴുവൻ പട്ടിക എടുക്കുക, അതിൽ കാണാതായവർ, ഒപ്പം മൃതദേഹം കിട്ടിയത്, ഒപ്പം ക്യാമ്പുകളിൽ കഴിയുന്നത്, അങ്ങനെ തരം തിരിച്ചുള്ള ഒരു പട്ടിക തയ്യാറാക്കാൻ പോകുന്നു സർക്കാർ. അതിലേക്കാണ് ഇനിയിപ്പോൾ ശ്രദ്ധയൂന്നുന്നത്. പൂർണ്ണമായ ഒരു വിവരം ലഭ്യമാകണമെങ്കിൽ അങ്ങനെയുള്ള ഒരു പരിശോധന കൂടി വേണം എന്നാണ് മന്ത്രി പറയുന്നത്. ചൂരൽമലയിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ഷബീറിനൊപ്പം reporter Sujaya Parvathy in reporter.